ഈ പാട്ടിനൊരു പ്രത്യേകതയുണ്ട്. സത്യത്തിൽ മനസാക്ഷിയുള്ളവൻ്റെ ചങ്ക് നുറുങ്ങി പൊടിഞ്ഞു പോകുന്ന ഒരു പാട്ടാണ്. ഈ പാട്ടെഴുതിയത് ഒരു അക്രൈസ്തവ സഹോദരനായിരുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. ബാബു എന്നു പേരുള്ള ഒരു അക്രൈസ്തവ സഹോദരനിലൂടെ തിരുസഭയ്ക്ക് നൽകപ്പെട്ട ഈ പാട്ട് ആ സഹോദരൻ ഇന്നൊരു ക്രിസ്ത്യാനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്ക് വേണ്ടി ഈ ഗാന ശുശ്രൂഷ നടത്തുക ഇത് പാടിയിരിക്കുന്ന സഹോദരൻ തന്നെയാണ്. ബിജു Karukutty എന്ന സഹോദരനാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇപ്പം നമുക്ക് വേണ്ടി ശുശ്രൂഷ നടത്തുക. പ്രിയപ്പെട്ടവരേറെ അനുഗ്രഹിക്കപ്പെട്ട ഈ പാട്ട് തന്നെ കേട്ടാൽ മതി നമ്മുടെ ജീവിതം മാറി മറിയാനായിട്ട്. തിരുസഭ കഴിഞ്ഞ കാലങ്ങളിൽ കടന്നു പോകുന്ന വേദനകൾ, സഭയിൽ ഏൽപ്പിക്കപ്പെടുന്ന മുറിവുകൾ, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുന്ന സഭ ഏൽക്കേണ്ടി വരുന്ന നിന്ദാപമാനങ്ങൾ, അവൻ വീണ്ടും ഗത്സമനിയിലായിരിക്കുന്നത് പോലെ അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ മന്ദോഷ്ണരായി മയങ്ങുന്ന സമയത്ത് അവൻ വീണ്ടും ഗത്സമനിയിലായിരിക്കുന്നത് പോലെ തിരുസഭ രക്തം വിയർക്കുന്നു. കർത്താവ് കുരിശ് ചുമന്ന് കാൽവരിയിലേക്ക് പോയ പോലെ തന്നെ തിരുസഭ ഇപ്പോൾ കഠിന കഠോരമായ നിന്ദാപമാനങ്ങളിലൂടെ കുരിശു ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് യാത്ര പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാൽവരിയുടെ യാത്രയിലുടനീളവും തൻ്റെ പുത്രൻ്റെ കഠിന യാതനകൾക്ക് നുറുങ്ങുന്ന ഹൃദയവുമായി സാക്ഷ്യം വഹിക്കുകയും അവൻ്റെ കുരിശിൻ്റെ വഴികളിൽ കരുത്തേകുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വ്യാകുല ഹൃദയം തിരുസഭയ്ക്കിന്നും കൂട്ടായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ണുകളടച്ച് ഹൃദയപൂർവം സഭയുടെ വേദനയോട് ചേർന്ന് ഇന്ന് സഭയെ ആശ്വസിപ്പിക്കുന്ന മക്കൾ കുറവാണ്. ഇന്ന് സഭയെ നിന്ദിക്കാത്ത മക്കൾ കുറവാണ്. സഭാമക്കൾ തന്നെ സഭയെ നിന്ദിക്കുകയും വേദനിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും സ്വന്തം അമ്മയുടെ കണ്ണുനീർ കാണാതിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു കാലത്ത് ദൈവമേ, തിരുസഭയോടുള്ള സ്നേഹവും പ്രതിബദ്ധതയും അത് നിന്റെ ശരീരമാണെന്ന് നീ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധ്യവും എൻ്റെ ഹൃദയത്തിൽ തരണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങൾ നമുക്ക് ഹൃദയത്തോട് ചേർത്ത് വെച്ച്, അമ്മേ അമ്മേ സഭയാം അമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ്റെ ചങ്ക് പിടയ്ക്കുന്നു.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
അമ്മേ
അമ്മേ അമ്മേ അമ്മേ സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ, തിരുസഭ കനൽ വഴിയിൽ അവഹേളനമേൽക്കുമ്പോൾ സഭയെ കാക്കും കാവലാളായി എന്നെ മാറ്റണമേ.
എന്നെ ഉയർത്തണമേ. ഈശോ ഓരോരുത്തരും പറഞ്ഞേ,
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു. അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
അപ്പസ്തോലിക സഭയിൽ വിശ്വസിച്ചുകൊണ്ട് സഭ ഈ കാലങ്ങളിൽ ഏൽക്കുന്ന പ്രതികൂലതയിൽ ദൈവമേ, എന്നെ സഭയെ നിന്ദിക്കുന്നവനായിട്ടല്ല, സഭയോട് ചേർന്ന് നിൽക്കുന്ന സഭാമാതാവിനെ സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചേ.
പത്രോസാകും പാറമേൽ പണിതുയർത്തിയ തിരുസഭയെ കൂദാശകളാം തൂണിന്മേൽ കരുത്തു നൽകി വളർത്തി നീ.
ഈശോ,
പത്രോസാകും പാറമേൽ പണിതുയർത്തിയ തിരുസഭയെ കൂദാശകളാം തൂണിന്മേൽ കരുത്തു നൽകി വളർത്തി നീ. സാർവത്രികവും ശ്ലൈഹികവും സർവമഹത്വം മുടിചൂടി സർവാലങ്കൃതയായി നിൽക്കും തിരുസഭ മാതാവേ.
അമ്മേ,
സാർവത്രികവും ശ്ലൈഹികവും സർവമഹത്വം മുടിചൂടി സർവാലങ്കൃതയായി നിൽക്കും തിരുസഭ മാതാവേ.
അമ്മേ,
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.
നീ നിന്ദനമേൽക്കുമ്പോൾ എന്റെ ചങ്ക് പിടയ്ക്കുന്നു.
അമ്മേ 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 സഭയാമമ്മേ, നീ നിന്ദനമേൽക്കുമ്പോൾ എൻ ചങ്കുപിടയ്ക്കുന്നു.